വി ഡി സതീശൻ എന്ന കോൺഗ്രസ് നേതാവ്, അദ്ദേഹം ദശാബ്ദങ്ങളായിട്ട് കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിയുടെ കെ പി സി സിയുടെ ഒക്കെ ഭാഗമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇപ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും, ഒപ്പം തന്നെ എം എൽ എ കൂടിയാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ ഞാറയ്ക്കൽ എന്ന ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളിൽ എത്തിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയമെന്ന് പറഞ്ഞാൽ, എനിക്ക് വി ഡി സതീശനോട് പറയാനുള്ളത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആധാരം എടുത്തിട്ട് ഒന്ന് വായിച്ചു നോക്കിയിട്ട് അതൊരു ലോണിന് വേണ്ടിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്രയവിക്രയത്തിന് വേണ്ടിയിട്ട് ഞാറയ്ക്കൽ എറണാകുളം പ്രദേശത്തുള്ളൊരു ഏതെങ്കിലും ഒരു ബാങ്കിൽ കൊണ്ടുപോയിട്ട് വെച്ച് നോക്കണം. ഒരു പക്ഷേ ആ ബാങ്ക് പറഞ്ഞേക്കാം, ഈ ആധാരം വെച്ചിട്ട് കൊളാട്രലായിട്ട് താങ്കൾക്കൊരു ലോൺ വേണമെങ്കിൽ കേരള വഖഫ് ബോർഡിൻ്റെ ഒരു N O C, no objection certificate. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ താങ്കൾ വഖഫ് ബോർഡിൻ്റെ ഓഫീസിൽ പോകേണ്ടി വരും. താങ്കൾക്ക് പൈസയ്ക്ക് ആവശ്യം വരില്ല, കാരണം കോടികൾ താങ്കളുടെ ഇതിലുണ്ടായി കാണണം. താങ്കൾ ഇത്ര രാഷ്ട്രീയം പ്രവർത്തിച്ചുകൊണ്ട് വലിയൊരു പ്രസ്ഥാനമായതുകൊണ്ട് ആ പണം ആവശ്യം വരില്ല. എന്നാലും ഞാനൊരു ഉദാഹരണം എന്ന നിലയിലാണ് ഇങ്ങനൊരു വിഷയം ഉന്നയിക്കുന്നത്. അവർ ചിലപ്പോൾ വഖഫ് ബോർഡിൽ പോയിട്ട് താങ്കൾക്കൊരു കടലാസ് ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മാത്രമേ താങ്കൾക്ക് ഒരു പക്ഷേ അങ്ങനെ ഒരു ലോൺ ലഭിക്കാൻ സാധ്യതയുള്ളൂ. ഇതിന് കാരണമായിട്ട് പറയുന്നത്, അതേ പ്രദേശത്ത് ഏകദേശം ഒരു അഞ്ച് പത്ത് കിലോമീറ്ററിനുള്ളിലാണ് വൈപ്പിൻ, മുനമ്പം, ചെറായി പ്രദേശം. ആ പ്രദേശത്ത് ഒരു അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടെയാണ് ഇസ്ലാമിക നിയമത്തിൻ്റെ ക്രൂരമായൊരു നിയമത്തിൽ കൂടെ ഇന്ത്യൻ ഭരണഘടനയെ വെട്ടി നുറുക്കി ദുരിതത്തിലാക്കി വെച്ചിരിക്കുന്ന അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ. ഞാൻ ഈ പറഞ്ഞ ഇതേ സാഹചര്യമാണ് അവർക്ക് നിലനിൽക്കുന്നത്. അപ്പോൾ ആ പ്രദേശത്തായതുകൊണ്ട് താങ്കളുടെ ആധാരം അതിൽപ്പെട്ടതാണോ എന്ന് താങ്കളൊന്ന് സൂക്ഷിക്കണം. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളുടെ ഈ പാർട്ടി ചെയ്യുന്ന നയങ്ങളെക്കുറിച്ചാണ്. ഈ അടുത്ത കാലത്ത് നിലമ്പൂർ എലക്ഷൻ നടക്കുകയുണ്ടായി. ആ എലക്ഷനിൽ താങ്കൾ വളരെ നടുക്കുന്ന രീതിയിൽ കേരളത്തെ ജനസമൂഹത്തോടൊരു കാര്യം പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തിലേക്ക് വരുന്നു. ഇത്ര നാളും അവർ മതരാഷ്ട്രം എന്ന വാദം മുന്നോട്ട് വെച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമി അവർ ആ നയം മാറ്റിയിട്ട് വരുന്നു എന്ന് പച്ചക്കള്ളം കേരളത്തോട് താൻ വിളിച്ചു പറഞ്ഞു. നാണമുണ്ടോ സതീശ? വി ഡി സതീശ തന്നോടാ ചോദിക്കണ, തനിക്ക് നാണുണ്ടോ? എന്നാടോ ജമാഅത്തെ ഇസ്ലാമി ജനാധിപത്യത്തെ അംഗീകരിച്ച് അവർ ഇസ്ലാമിക നിയമം മാറ്റിവെച്ച് ശരീഅത്ത് നിയമം മാറ്റിവെച്ച് പറയാനായിട്ട് മുസ്ലിം ലീഗിൽ നിന്നുള്ള സാദിഖ് ചേട്ടന് പറ്റുമോ?
അതുമല്ലെങ്കിൽ താങ്കൾക്ക് ഏതെങ്കിലും അവരുടെ ഒരു മത നേതാവിനെ കൊണ്ട് പറയിക്കാൻ പറ്റുമോ ജമാഅത്ത് ഇസ്ലാമി ഇനി മതരാഷ്ട്രവാദത്തിനില്ലെന്ന്? ഇത്ര നാളും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിനുള്ളിൽ ഇന്ത്യ പിടിച്ചടക്കിയിട്ട് അതൊരു ഇസ്ലാമിക ക്രൂര കാട നിയമത്തിന്റെ അണ്ടറിൽ കൊണ്ടുവരുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇന്നും അത് തന്നെയാണ്. ഇന്ന് ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് മോഡി അവിടെ ഇരിക്കുന്നത് കൊണ്ട് മാത്രം അവർക്ക് പറ്റില്ലാത്തത് കൊണ്ടാണ് പി എഫ് ഐ എന്നും എസ് ഡി പി ഐ എന്നും കേരള ജനത്തിന്റെ മേലേക്ക് ഇട്ടുകൊടുത്ത ഓരോ വിവാദങ്ങൾ, വഖഫ് പോലെയുള്ള വിഷയങ്ങൾ. ഇനി ഞാൻ വി ഡി സതീശനോടൊന്ന് പറയട്ടെ, താങ്കൾ കേസ് ഇന്ന് ഇത്ര നാളും ആന്റണി ഗ്രൂപ്പിൽ നിന്നും അവിടെ നിന്ന് വി എം സതീറിൻ്റെ സതീശൻ്റെ കൂടെ ചാടി നടന്ന് അവിടെ നിന്ന് ടി എൻ പ്രതാപനും കൂടി താങ്ങി പിടിച്ച് നടന്ന് കുറച്ച് നാൾ, അത് കഴിഞ്ഞിട്ട് ഇപ്പം കെ സി വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിൽ വന്ന് അദ്ദേഹത്തിന് ഇപ്പം മുഖ്യമന്ത്രിയാവുന്ന ഒരു മോഹമുണ്ട്. കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിനെ താങ്ങി പിടിച്ച് നടന്നിട്ട് അങ്ങനെ ഒരു മോഹമുണ്ട് എന്ന് വിചാരിച്ച് കേരളത്തിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും എഴുപത്തഞ്ച് ശതമാനം പോകുന്ന ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും പറ്റിച്ച് ഇസ്ലാമിക നിയമത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകാമെന്ന് താൻ വിചാരിക്കരുത്. നിന്റെ നേതാവുണ്ടല്ലോ വയനാട് നിന്ന് ജയിച്ചു പോയ ആ ഹമാസിന്റെ സഞ്ചിയും തൂക്കി പിടിച്ച് അതുപോലെ ഒരു കോണാനിട്ട് നടക്കുന്ന കുറെ നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഹമാസിന്റെ അത് ആ മുണ്ടിന്റെ മേലെ സ്പൈഡർമാൻ ഉണ്ടല്ലോ, സ്പൈഡർമാൻ്റെ പോലെ മുണ്ടിന്റെ ആ കതറിന്റെ മേലെ കൂടെ ഒരു പച്ച കോണാൻ അങ്ങോട്ട് വലിച്ചു കയറ്റിയിട്ട് ഹമാസ് എഴുതി വെച്ചേക്കണ അറബിക്കിലുള്ള വാക്കിട്ടിട്ട് നടക്കുക കേരളത്തിൽ കൂടെ. അതാണ് നിങ്ങൾക്കൊക്കെ ഭേദം കതറിട്ട് നടക്കണ കോൺഗ്രസ്സുകാർക്ക്. ജമാഅത്ത് ഇസ്ലാമി ജനാധിപത്യമാണത്രേ. എന്തിനാടോ ഇത്ര ഇത് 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 താങ്കൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇത് കോൺഗ്രസ് പാർട്ടി അടച്ചു പൂട്ടുന്നതിനുള്ള മുമ്പുള്ള അതേപോലെ തന്നെയുള്ള ഇതുകളാണ് രമേശ് ചെന്നിത്തലയ്ക്കും ആ ഒരു ചിന്താഗതിയുള്ളത്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എങ്ങെത്താൻ പോണില്ല കേട്ടാ. എഴുപത്തഞ്ച് ശതമാനമാണ് ഹിന്ദുവും ക്രിസ്ത്യാനിയും. ഒപ്പം തന്നെ മുസ്ലിം, നല്ല മുസ്ലിമുകളാണ് നമ്മുടെ ഇടയിൽ കേരളത്തിൽ ജീവിക്കുന്ന മതേതരത്വമുള്ള നല്ല സ്നേഹമുള്ള മുസ്ലിമുകളാണ് നമ്മളുടെ അയൽവക്കത്തൊക്കെ ഉള്ളത്. അതൊരു തൊണ്ണൂറ് ശതമാനം മുസ്ലിംസും അതുപോലെയാണ്. കാര്യം അവർ ഭീകരവാദ പ്രവർത്തനമൊന്നും പറയുമ്പോൾ അവർ അപലപിക്കുക അങ്ങനെയൊന്നും പറയില്ലെങ്കിലും നല്ല മനുഷ്യരാണ്. അവരെ ഈ കാട നിയമത്തിൻ്റെ ആ കാട വിശ്വാസത്തിൻ്റെ ഉള്ളിൽ നിന്നും കേരള ജനത മോചിപ്പിച്ചു കൊണ്ടുവരും. അല്ലാണ്ട് അവരുടെ കാട നിയമത്തിലേക്ക് ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ളതിലേക്ക് നമ്മൾ പോകുന്നില്ല. ഹിന്ദുവും ക്രിസ്ത്യാനിയും പോകുന്ന സതീശ വിചാരിക്കരുത്. ജമാഅത്ത് ഇസ്ലാമി ജനാധിപത്യം സ്വീകരിച്ചിങ്ങെ താൻ പോയി അതിൽ ചേർന്നോ, ഞങ്ങളെ കിട്ടില്ല. മുമ്പും ഇതുപോലെ വന്നിട്ടുണ്ട്. ടിപ്പു സുൽത്താൻ വന്നിട്ടുണ്ട്. ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടി തിരുവിതാംകൂർ കൂട്ട് വെട്ടി ഓടിച്ചിട്ടുണ്ട്, വാള് വാങ്ങിയെടുത്ത് ഓടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വക്കഫായിട്ട് വന്നാലും വക്കഫിനെയും ഓടിക്കും. ഇനി നിങ്ങളുടെ പാർട്ടിയിൽ നമുക്കറിയാം, കേരളത്തിൽ നിന്ന് ഏത് സർവേ പാർട്ടിക്ക് അതീതമായിട്ടൊരു സർവേ എടുത്തു കഴിഞ്ഞാൽ വ്യക്തമായിട്ടും ശശി തരൂരാണ് മുഖ്യമന്ത്രി ആവണമെന്ന് ഇടതും വലതും ബി ജെ പിയും എല്ലാവരും പറയാ. അത് കഴിവുള്ളത് കൊണ്ടാ. താങ്കളെ പോലെയുള്ളത് ഈ പാലസ്തീൻ്റെ ഇതും പറഞ്ഞിട്ട് കോഴിക്കോട് കൊണ്ടുപോയി ലീഗ് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞു, ഹമാസ് തീവ്രവാദ സംഘടന എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ശശി തരൂർ പറഞ്ഞത്. അത് മുസ്ലിം ലീഗിന്റെ ചെകിടത്ത് കൊണ്ട ഒരു അടിയാണ്. താൻ താങ്ങി നടന്നോ, ശശി തരൂരിന് കിട്ടില്ല. അപ്പൊ ഈ സർവേ വന്നപ്പോ ചെന്നിത്തല പറഞ്ഞത് ഇത് കുക്ക്ഡ് സർവേ ആണെന്നാ. ഒരു കുക്കും കുക്കും പക്കൊന്നല്ല, നല്ല വ്യക്തമായ കേരളത്തിലെ ജനങ്ങൾ, വിദ്യാഭ്യാസത്തിലുമുള്ള ജനങ്ങൾ, പ്രബുദ്ധ കേരളം, ഹിന്ദുവും ക്രിസ്ത്യാനിയും തീരുമാനം എടുത്തിരിക്കുന്നതാണ് ശശി തരൂരാണെന്ന്. ഞാൻ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ട് ശശി തരൂര് നല്ലൊരു സ്ഥാനത്ത് ബി ജെ പിയിലേക്ക് ചാടും ചെയ്യും. അദ്ദേഹം ഇപ്പൊ അടിയന്തരാവസ്ഥേനെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, സഞ്ജയ് ഗാന്ധിയുടെ ഈ ഇത് വന്ധ്യവൽക്കരണത്തിനെ പറ്റിയൊക്കെ അദ്ദേഹം പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ശശി തരൂരാണ് നേതാവ്. താങ്കൾ മുറിക്കുള്ളിലെ എലിഫന്റ് ഇൻ the room അതിനെ മാറ്റി വെച്ച് ഒളിപ്പിച്ച് വെച്ചിട്ട് നിങ്ങൾ കേസിനും കീസിനും ഒന്നും കൊണ്ടാ അവിടെ കോൺഗ്രസ് ഇല്ലാണ്ടാവും. കോൺഗ്രസിന് ഒരു സ്ഥാനമില്ല. നിങ്ങൾ പറയുന്നത് ഇരുപത്തഞ്ച് ശതമാനം മുസ്ലിംസ് പോലും നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോണില്ല. അപ്പൊ ശശി തരൂരിനെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ ജമാഅത്ത് ഇസ്ലാമിനെ കൊണ്ടുവന്ന് ജനാധിപത്യത്തിൽ കുളിപ്പിച്ച് ഉണ്ടാക്കാന്നൊന്നും നടക്കണ്ട. അറബിയുടെ കാശ് കൊണ്ട് കോണാനിട്ട് നടക്കണ്ടെങ്കിൽ ആ കോണാൻ ഞങ്ങൾ വലിച്ചൂരിയിട്ട് ഓടിക്കും. അത് ഈ മറ്റേ വിശ്വാസത്തിന്റെ അടിച്ചും കൊന്നല്ല, വോട്ട് ചെയ്ത് തോൽപ്പിച്ച് തന്നെ കാണിച്ചു തരും തനിക്ക്. അപ്പൊ ഈ ജമാഅത്ത് ഇസ്ലാമിനെ കഴുകിക്കൊണ്ട് താൻ എന്തിനാടോ ഒരു നാണാവില്ലേ തനിക്ക്? എങ്ങനെ പറയാൻ തോന്നിയിടോ തനിക്ക്? ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷനാ വരണേ. തനിക്ക് താൻ എന്താ വിചാരിച്ച? ഇപ്പൊ ഈ എറണാകുളം ജില്ലയില് ലത്തീൻ കത്തോലിക്കൊരു ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് കൊണ്ടുവന്ന ഒരു ഷിയാസിനെ കൊണ്ടുവന്ന് ഡി സി സി പ്രസിഡന്റ് ആക്കിയേക്കാ ലീഗ് പറഞ്ഞിട്ട്. അവന്റെ അപ്പുറത്ത് അൻവർ സാദത്ത്, ഇവരെ ഈ വക പേരുകളാണ്. എന്നിട്ട് നിന്റെ മതേതരത്വം ഇവിടെ ഞങ്ങൾ പുഴുങ്ങി നീ തിന്നാ മതിടാ. ഇവിടേക്കൊന്നും കൊണ്ടുവരണ്ട സതീശ. മൂഞ്ചി പരിപാടിയൊന്നും ഇവിടെ നടക്കാൻ പോണില്ല. തെക്കോട്ട് തടഞ്ഞു നിർത്തി, ഈ വഖഫ് തടഞ്ഞു നിർത്തിയില്ലേ, ഇങ്ങോട്ട് തെക്കോട്ട് ടിപ്പു സുൽത്താനെ തടഞ്ഞു നിർത്തിയോണം തന്നെ, വഖഫിനെ തടഞ്ഞു നിർത്തിയോണം തന്നെ ഒരു കച്ചവടവും ഇങ്ങോട്ട് കടത്തിയ ഒരു ഹലാലും ലവ് ജിഹാദും ഒന്നും സമ്മതിക്കില്ല. കേരളം ഉണർന്നു കഴിഞ്ഞു. നടക്ക എവിടെയാന്ന് പറയട്ടെ, യു കെയിൽ സായിപ്പിന്റെ അടുത്ത് മൂന്നോ നാലോ ശതമാനമുള്ളൂ. സായിപ്പിന്റെ ഈ പറ്റ പച്ച കുത്തിയ ഒരു ലക്ഷ്യബോധം നഷ്ടപ്പെട്ട സായിപ്പ് പിള്ളേരും മദാമ പിള്ളേരും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായില്ലേ, അതൊക്കെ നടക്കും. പിന്നെ ന്യൂയോർക്കിൽ മംദാനി ജയിക്കുമെന്നുള്ളത് അറിയില്ല, അമേരിക്ക ഇതുവരെ അവിടേക്ക് എത്തിയിട്ടില്ല. അവിടെ ഈ പറഞ്ഞ ബുദ്ധിയും വിവേ വിവേകവും നാറാണക്കല്ലെടുത്ത സായിപ്പിന്റെ രാജ്യങ്ങളിൽ നടക്കും. കേരളത്തിൽ നടക്കില്ല സതീശ, കേരളത്തിൽ നടക്കില്ല. ഓടിച്ചിരിക്കും, വോട്ട് ചെയ്ത് ജനാധിപത്യത്തോടെ ഓടിച്ചിരിക്കും. നിന്റെ ജമാഅത്തീനും ഓടിപ്പിക്കും, നിന്നെയും ഓടിക്കും. നീയൊക്കെ നിലം വിടാണ്ട് ആ നിന്റെ പെണ്ണില്ലേ അവിടെ ഹമാസിന്റെ സഞ്ചിയും പിടിച്ച് നടക്കണ ആങ്ങളെയും പെങ്ങളും മൊണ്ണകള്, രണ്ട് ബുദ്ധിയില്ലാത്ത മൊണ്ണകള് പാരമ്പര്യം പറഞ്ഞിട്ട് ഇന്ത്യയുടെ ജനാധിപത്യ ഇതും പ്രധാനമന്ത്രി പദം എടുക്കാന്ന് മോഹിച്ച് നടക്കണേ. അവരോട് പറഞ്ഞാൽ മതി, അവരും കൂടി ഓടുന്ന ദിവസം വിദൂരല്ല എന്ന് സതീശൻ കണക്കാക്കിക്കോ. ജമാഅത്തിന്റെ പോയി മറ്റേതേ ഇത് ചെയ്തിട്ട് ജമാഅത്തിയിൽ ചേർന്നോ? ഏ വേറെ ഇങ്ങോട്ട് എടുക്കണ്ടാട്ടാ. നീ വക്കഫ് നിന്റെ നാട്ടിലാ, നീ മറക്കണ്ട. ആധാരം എടുത്ത് വേണമെങ്കിൽ ബാങ്കിൽ പോയി ലോൺ കിട്ടുമെന്നൊന്ന് നോക്കി പറഞ്ഞോളൂ ഞങ്ങളോട്.